Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കോൺഗ്രസ് പാർട്ടിക്ക് ഇന്നും നഷ്ടബോധമുണർത്തുന്ന മണ്ഡലമാണ് അമേഠി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അമേഠിയിലെ രാഹുലിന്റെ പരാജയം മൂലം അമേഠി ബി ജെ പിയുടെ കൈകളിലായി. ഇപ്പോഴിതാ ഈ തിരഞ്ഞെടുപ്പിൽ അമേഠി തിരിച്ചുപിടിക്കാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ്. അതിനായി കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം എൽ എമാരുടെ സംഘം അമേഠിയിലെത്തിയിരിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം എൽ എമാരുടെ സംഘം അമേഠിയിലെത്തി രാഹുൽ ഗാന്ധിയെ കണ്ടു. പാലക്കാട് എം എൽ എയും വടകര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ Shafi Parambil, Wandoor M L A A P Anilkumar, Kalpetta M L A advocate T Siddique, Bathery M L A I C Balakrishnan എന്നിവരാണ് സംഘത്തിലുള്ളത്. ഷാഫി ഒഴികെ മറ്റുള്ളവർ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ളവരാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന യു പിയിലെ റായ്ബറേലി മണ്ഡലത്തിലും സംഘം പ്രചാരണത്തിനെത്തി. മൂന്ന് ദിവസം മുൻപ് ഡൽഹിയിലെത്തിയ ഷാഫി പറമ്പിൽ നോർത്ത് ഈസ്റ്റ് ഡൽഹി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കനയ്യകുമാറിന് വേണ്ടിയും പ്രചാരണത്തിനിറങ്ങിയിരുന്നു. അമേഠി മണ്ഡലത്തിൽ സ്മൃതി ഇറാനിക്കെതിരെ ഭരണവിരുദ്ധ വികാരം അലയടിക്കുകയാണ്. ആ ആശങ്കയിലാണ് സ്മൃതി ഇറാനി ക്യാമ്പ്. കെ എൽ ശർമ്മയെയാണ് കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നതെങ്കിലും പ്രചാരണത്തിന്റെ മുഖമായി പ്രിയങ്ക ഗാന്ധി മാറിയിരിക്കുകയാണ്. ബി ജെ പിയുടെ പ്യൂൺ പരിഹാസം അനുകൂലമാക്കാനാണ് റാലികളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കിഷോരിലാൽ ശർമ്മയുടെ ശ്രമം. അമേഠി മണ്ഡലം നിലനിർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് സ്മൃതി ഇറാനി. തോൽപ്പിക്കാൻ വെല്ലുവിളിച്ച് രാഹുൽ ഗാന്ധിയെ അമേഠിയിലേക്ക് ക്ഷണിച്ചെങ്കിലും ഒടുവിൽ കോൺഗ്രസ് അവിടേക്ക് വിട്ടത് കെ എൽ ശർമ്മയെയാണ്. എതിർ സ്ഥാനാർത്ഥി ദുർബലനാണെന്ന വിലയിരുത്തലിൽ സ്മൃതി ഇറാനിയുടെ പ്രചരണത്തിന്റെ പകിട്ടുകുറഞ്ഞു. ഉത്തർപ്രദേശിലെ മറ്റ് മണ്ഡലങ്ങളിൽ പ്രധാനമന്ത്രിയും മറ്റ് നേതാക്കളും എത്തിയെങ്കിലും അമേഠിയിലേക്ക് സന്നാഹങ്ങളൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. മണ്ഡലത്തിൽ സ്ഥിര സാന്നിധ്യമായിരുന്നുവെന്ന് പ്രസംഗങ്ങളിൽ സ്മൃതി ഇറാനി അവകാശപ്പെടുന്നുണ്ടെങ്കിലും എം പി എന്ന നിലയ്ക്ക് സാന്നിധ്യം കുറവായിരുന്നുവെന്ന് പരാതിയുണ്ട്. പ്രഖ്യാപനങ്ങളിൽ പലതും വെറും വാക്കായിരുന്നുവെന്ന് വിമർശിക്കുന്ന എതിർ സ്ഥാനാർത്ഥി പതിമൂന്ന് രൂപയ്ക്ക് പഞ്ചസാര ലഭ്യമാക്കുമെന്ന സ്മൃതിയുടെ വാഗ്ദാനം ഓർമ്മപ്പെടുത്തി പരിഹസിക്കുന്നു. ഗാന്ധി കുടുംബത്തിലെ പ്യൂൺ എന്ന പരിഹാസം ബി ജെ പി ശക്തമാക്കുമ്പോൾ ശർമ്മയ്ക്കായി പ്രിയങ്ക ഗാന്ധിയാണ് മണ്ഡലത്തിൽ വോട്ട് തേടുന്നത്. രാഹുൽ ഗാന്ധി ഒളിച്ചോടിയെന്നും ഗാന്ധി കുടുംബത്തിന്റെ ബലിയാടാണ് ശർമ്മയെന്നുമൊക്കെയുള്ള വിമർശനങ്ങൾക്ക് പ്രിയങ്ക മറുപടി നൽകുന്നു. ദുർബല സ്ഥാനാർത്ഥിയാണെന്ന് ബി ജെ പി പുച്ഛിക്കുമ്പോൾ രാജീവ് ഗാന്ധിയുടെ കാലം മുതൽ മണ്ഡലത്തിൽ സജീവമായിരുന്ന ശർമ്മ പൊതുബന്ധങ്ങൾ വോട്ടാക്കി മാറ്റാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. മലയാളി എം എൽ എമാരുടെ സംഘവും അമേഠിയിലെത്തിയതോടെ കളം ഒന്നുകൂടി മുറുകിയിരിക്കുകയാണ്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എല്ലാവരും ആകാംക്ഷപൂർവ്വം നോക്കുന്ന മണ്ഡലമാണ് അമേഠി. കോൺഗ്രസ് മണ്ഡലം തിരിച്ചുപിടിക്കുമോ അതോ ബി ജെ പി എന്നേക്കുമായി മണ്ഡലം കയ്യിലാക്കുമോ എന്ന് ജൂൺ നാലിനറിയാം.